Bigg Boss Malayalam season 7-ലെ ഇന്നത്തെ എപ്പിസോഡിൽ ജയിലിൽ വെച്ച് ജിസേൽ അനുമോളോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നോട് ഒരു സോറി പറഞ്ഞൂടെ? കാരണം അത്രയും വലിയൊരു അലിഗേഷനാണ് നീ എനിക്കെതിരെ ഉന്നയിച്ചത്. അത് പുറത്ത് എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇത്രയും വലിയ അലിഗേഷൻ നീ എന്നെക്കുറിച്ച് പറയുമ്പോഴും ഞാനവിടെ തകർന്നു നിന്നില്ല. ഞാൻ നല്ല ബോൾഡായിട്ട് തന്നെയാണ് നിന്നത്. അത് സത്യമല്ല എന്നും ഒക്കെ നിനക്കും അറിയുന്നതാണ്. അപ്പോൾ നിനക്ക് സോറി പറഞ്ഞൂടെ എന്നാണ് ജിസേൽ അനുമോളോട് ചോദിക്കുന്നത്. അപ്പോൾ അനുമോള് ഒരു വിധത്തിലും സോറി പറയാൻ തയ്യാറാകുന്നില്ല. ജിസേൽ പറയാണ്, നീ ചെറിയൊരു കാര്യം ഉണ്ടാകുമ്പം തന്നെ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞും വളരെയേറെ ഇമോഷണൽ ട്രാക്ക് പിടിച്ചുകൊണ്ടുള്ള ഗെയിം അത് അത്ര നല്ലതല്ല എന്ന് പറയുകയാണ് ജിസേൽ. എനിക്കെതിരെ ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ടാക്കാൻ മാത്രം നിനക്ക് ഞാൻ അത്രക്കും വലിയ ശത്രുവാണോ എന്നൊക്കെ ചോദിക്കുകയാണ് ജിസേൽ.
അതേസമയം അനുമോൾ പറയുകയാണ് ജിസേലോട്, ജിസേൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അനുമോൾ ഹൗസിൽ കയറിയ മുതലുള്ള എപ്പിസോഡൊന്ന് കണ്ടു നോക്കണം, അപ്പോൾ നിനക്ക് എന്നെക്കുറിച്ചുള്ള വ്യക്തമായൊരു ധാരണ കിട്ടുമെന്നാണ് അനുമോൾ വളരെ കോൺഫിഡൻസോടെ പറയുകയാണ്.